അല്ല, മോഹൻ ബഗാനാണ്. ബാക്കി എല്ലാം ബ്ലാസ്റ്റേഴ്സ്.
മോഹൻ ബഗാൻ.
പിന്നെ ഒരു ഒന്നില്ലാന്നേ ഉള്ളൂ,തോറ്റെങ്കിൽ തീർന്നു.
സെല്ലം പിന്നെ ഫസ്റ്റ് അല്ല, ഏഹ്, പേരെന്താ?
കേറിയിട്ടില്ലല്ലോ.
ഏ, സ്വരാജ് റജി.
സ്വരാജ്. എന്തുകൊണ്ടാണ് മോഹൻ ബഗാന്റെ ഫാനാവാൻ കാരണം?
ഏ, സഹലും ആഷിഖുള്ളുണ്ട് അങ്ങനെ. ആ, അതുകൊണ്ട് മാത്രമാണ് ബ്ലാസ്റ്റേഴ്സ് ഇത് സപ്പോർട്ട് മോഹൻ ബഗാന.
ആശികളുണ്ട്
അതൊരു ബ്ലാസ്റ്റേഴ്സ് ഫാൻ ആയിരുന്നു.
ബ്ലാസ്റ്റേഴ്സ് ഫാൻ.
ആ,
എത്ര സീസണായി ഇപ്പോൾ മോഹൻ ബഗാന്റെ ഫാനായിട്ട്?
കഴിഞ്ഞ കഴിഞ്ഞ ദിവസം.
കഴിഞ്ഞ സീസണ് എന്ന് സാല് പോയതുകൊണ്ടാണോ മോഹൻ ബഗാന്റെ ഫാനായത്?
ആ ആ സഹലായിരുന്നു ഇഷ്ടമായിരുന്നു.
സാലിന് ഇഷ്ടം.
ആ,
വേറെ ആരൊക്കെയാ മോഹൻ ബഗാനിൽ ഇഷ്ടം?
ലിസ്റ്റൻ, ആഷിഖ്, പെട്രാട്ടോസ്, വിശാൽ ഇവരൊക്കെ ഉണ്ടല്ലോ.
എല്ലാവർക്കും. കഴിഞ്ഞ സീസണിൽ ബ്ലാസ്റ്റേഴ്സ് ഫാനായിരുന്നോ പറയുന്നത്?
കഴിഞ്ഞ ദിവസം ബ്ലാസ്റ്റേഴ്സ് സഹൽ വന്നെ വരാം.
വരുന്നവരെ ഇവിടെ ഇപ്പൊ എത്രാമത്തെ മാച്ചാ മോഹൻ ബഗാൻ സപ്പോർട്ട് ചെയ്യാണ്ട് വരുന്നത്?
രണ്ടാമത്തെ.
രണ്ടാമത്തെ. കഴിഞ്ഞ മാച്ചിൽ എന്താ സംഭവിച്ചത്?
കഴിഞ്ഞ മാച്ച് പോയപ്പോ ഞാൻ മാത്രം ഉണ്ടായിരുന്നു ബ്ലാസ്റ്റേഴ്സ് ഇട്ട.
ബ്ലാസ്റ്റേഴ്സിന്റെ
ബാക്കി എല്ലാം അല്ല, മോഹൻ ബഗാനാണ്. ബാക്കി എല്ലാം ബ്ലാസ്റ്റേഴ്സ്.
മോഹൻ ബഗാൻ സെല്ലം ബ്ലാസ്റ്റേഴ്സ്.
പിന്നെ ഒരു ഒരു ബംഗാളി ചേട്ടൻ ഉണ്ടായിരുന്നു, കമ്പനി അടിച്ചിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു കളിന്റെ അറ്റ്മോസ്ഫിയർ എന്നിട്ട് അന്ന്?
കൊന്നില്ലാന്നേ ഉള്ളൂ.
അല്ല, ഏത് സ്റ്റാൻഡിലായിരുന്നു?
ഇത് തന്നെ ഈ സാൻഡ് ഈസ്റ്റ്.
ഈസ്റ്റ് ഗാലറിയിൽ Manjappada ന്റെ.
ആ ആ കൊന്നില്ലാന്നേ ഉള്ളൂ,തോറ്റെങ്കിൽ തീർന്നു. ഏഹ് ഈ കൊല്ലം ഒരു ടാർഗറ്റ് കളി ജയിച്ചേ പറ്റൂ ഷീൽഡ് ജയിക്കണമെങ്കിൽ.
ഇപ്പോൾ ഷീൽഡിനായിട്ട് മോഹൻ ബഗാനും ഗോവയാണ് ഇപ്പോൾ മത്സരിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ, ടഫായിട്ട് നോക്കണം. അപ്പൊ ഈ മാച്ച് ഈ മാച്ചും അടുത്ത മാച്ച് ജയിച്ചു കഴിഞ്ഞാൽ ഷീൽഡ് ഉറപ്പാണ്. അപ്പൊ അതാണ്
ഷീൽഡ് ഉറപ്പാണ്. ഷീൽഡ് കിട്ടുന്നതാണ് പ്രതീക്ഷിക്കുന്നത്.
ആ പ്രതീക്ഷിക്കുന്നത്. ലീഡ് ഉണ്ട് ഞങ്ങൾക്ക്. പിന്നെ ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ ഔട്ട് ഓഫ് ഫോമിലുമാണ്, അതുകൊണ്ട് തോപ്പിക്കാൻ വിശ്വസിക്കുന്നു.
പിന്നെ ഷീൽഡും അതുപോലെ ചാമ്പ്യൻസിന്റെ ട്രോഫി അടിക്കാൻ പറ്റുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ആ, കഴിഞ്ഞ കൊല്ലം ഫൈനൽ തോറ്റുപോയി, പക്ഷേ ഈ കൊല്ലം അങ്ങനെയല്ല, ജയിച്ച.
ഇക്കൊല്ലം അടി ഇക്കൊല്ലം അടിക്കുന്ന തന്നെ.
ആ, കോച്ച് കൊള്ളാം, മൊലീനു മൊലീനു പിന്നെ ടീംമേറ്റ്സും കൊള്ളാം. പിന്നെ ഞങ്ങൾക്ക് വേൾഡ് കപ്പ് പ്ലെയർ ഉണ്ട്.
ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട പ്ലെയർ ആരാ മോഹൻ ബഗാൻ?
ഈ സീസൺ ഈ സീസൺ എനിക്ക് ജേസൺ കമ്മിൻസ് ഇഷ്ടപ്പെട്ടാണ്.
ആ സർ, കാരണം എന്താ?
വെച്ചാൽ ഹാർഡ് വർക്കിംഗ് ആണ് ഭയങ്കര.
ഭയങ്കരമായിട്ട്
പിന്നെ ടീമിന് വേണ്ടി ഇപ്പോൾ ഒരു ക്രൂഷ്യൽ സിറ്റുവേഷൻ ഗോൾ അടിക്കുന്നുണ്ട്, അസിസ്റ്റും ചെയ്യുന്നുണ്ട്. വേറെ അവരങ്ങനെ എഫേർട്ട് എനിക്ക് തോന്നുന്നില്ല. ഇപ്പോൾ ഒന്നോ രണ്ടോ ഗോൾ ഡൗൺ ആണെങ്കിൽ ബാക്കി പ്ലേയേഴ്സ് ഡൗൺ ആവും. പുള്ളി മോട്ടിവേറ്റ് ചെയ്ത് ബാക്കി കേട്ടിട്ടുണ്ട്.
പ്ലേയേഴ്സിനെ ഒരു
അപ്പൊ കമ്മിൻസ് അപ്പൊ പത്താം നമ്പറും കൊടുക്കാൻ ക്യാപ്റ്റൻസിയും കൊടുക്കാം പുള്ളിക്ക്. പുള്ളി നല്ല എഫേർട്ട് ഇടുന്നുണ്ട്.
എന്താ പേര്?
ഐവിൻ.
ഐവിൻ. മോഹൻ ബഗാനെ സപ്പോർട്ട് ചെയ്യാമെന്ന് എത്ര കാലമായി മോഹൻ ബഗാനെ സപ്പോർട്ട് ചെയ്യുന്നു?
ആ, സപ്പോർട്ട് ചെയ്യാൻ കുറെ കാലമായി,
കുറേ കാലമായി. എത്ര സീസണായി അറിയാം?
ഒരു മൂന്നാല് സീസണായി.
മൂന്നാല് സീസണായി.
ആ,
എല്ലാ സീസണിലും ഇവിടെ ബ്ലാസ്റ്റേഴ്സിനെതിരെ കളിക്ക് വരുന്നുണ്ടോ?
ഇല്ല, ഇത് ആദ്യമേ ഫസ്റ്റ് ടൈമാണ്.
ഫസ്റ്റ് ടൈം ആണോ വരുന്നത്? എന്താ ഫസ്റ്റ് ടൈം വരുന്ന ഒരു എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്യോ?
ആ, ഫസ്റ്റ് ടൈം. കേറിയിട്ടില്ലല്ലോ.
ഫസ്റ്റ് അല്ല, ഏഹ്, വരുന്നതോ അങ്ങനെ കാര്യമില്ല കളിക്കും. മോഹൻ ബഗാനിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട പ്ലെയർ ആരാ?
കമ്മിങ്സ്.
കമിൻസ്. മലയാളി താരങ്ങളൊക്കെ കളിക്കുന്നുണ്ടല്ലോ മോഹൻ ബഗാനിൽ, അവരിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട പ്ലെയർ ആരാ?
ആ, സഹൽ.
സാല്.
ഉം.
സാല് ബ്ലാസ്റ്റേഴ്സ് കളിച്ച പ്ലെയർ ആണല്ലോ.
ആ,
സാലിനെ കണ്ടിട്ടാണോ മോഹൻ ബഗാനെ സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങിയത്?
ചെറുതായിട്ട്.
അപ്പോൾ അതുവരെ ബ്ലാസ്റ്റേഴ്സ് ഫാൻ ആയിരുന്നോ?
ആ
പിന്നെ നിങ്ങൾ ഷീൽഡിനായിട്ട് ഇപ്പോൾ ഗോവനായിട്ട് മത്സരിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ
കൂടുതൽ പോയിന്റ് ലീഡ് ഉണ്ട്, ഏഹ് എന്നാലും ഷീൽഡ് അടിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
ആ പ്രതീക്ഷിക്കുന്നുണ്ട്.
ഈ I S L trophy അടിക്കാനുള്ള ചാൻസ് ഇപ്പോൾ ഒന്നാം സ്ഥാനത്താണ്, ഏറ്റവും കൂടുതൽ മത്സരം ജയിച്ചു. ഇപ്പോൾ ട്രോഫി അടിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
ആ, പ്രതീക്ഷിക്കുന്നുണ്ട്.
ഓക്കെ.
പക്ഷെ കഴിഞ്ഞ പ്രാവശ്യം പോലെ സംഭവിച്ചു കഴിഞ്ഞാൽ അറിയില്ല.